നിമിഷ നേരം കൊണ്ട് അടയുണ്ടാക്കി അതുകൊണ്ടൊരു കിടിലൻ അടപ്രഥമനായാലോ? ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാവുന്ന അടയും അതുകൊണ്ടുള്ള അടപ്രഥമനുമാണ്. യമ്മി അടുക്കളയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമ്മൾക്ക് അടപ്രഥമനുള്ള അടയുണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് നൈസ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നെയ്യൊക്കെ അരിപ്പൊടിയിൽ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്കിനി കുറേശ്ശെ വെള്ളമൊഴിച്ച് നമ്മൾക്ക് നന്നായി ഒന്ന് കലക്കിയെടുക്കണം. ഒരുപാട് കട്ടിയിലുള്ള മാവല്ല, നല്ല ലൂസായിട്ടുള്ള മാവാണ് നമ്മൾക്ക് ആവശ്യം. അതനുസരിച്ചിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് വെള്ളം തന്നെ ചേർത്ത് നന്നായി ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ലൂസായിട്ടാണ് മാവിരിക്കേണ്ടത്. ഒരുപാട് കട്ടിയായാൽ നമ്മളുടെ അട ഉണ്ടാക്കുമ്പോൾ ശരിയായി വരില്ല. ഇതുപോലെ നല്ല വെള്ളം പോലെ ലൂസാക്കിയെടുക്കണം. ഇനി ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾക്ക് നെയ്യ് തടവി കൊടുക്കാം. ഇനി ഈ നെയ്യ് തടവിയ പ്ലേറ്റിലേക്ക് നമ്മൾക്ക് ഈ മാവിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് കട്ടിയിൽ ഒഴിച്ചു കൊടുക്കരുത്. പ്ലേറ്റിൽ എല്ലാ ഭാഗത്തേക്കും നേരിയ നേർമയിലാവുന്ന രീതിയിൽ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഞാനിവിടെ ഈ ചെറിയ സ്പൂണിന് രണ്ട് സ്പൂൺ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചുറ്റിച്ച് പ്ലേറ്റിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കിയെടുക്കാം. ഇനി ഇത് നമ്മൾക്ക് ആവി വരുന്ന അപ്പച്ചെമ്പിലേക്ക് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അടയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം. നമ്മൾ വേവിച്ചെടുത്ത അട ഇപ്പം നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായി തണുത്ത് വരും. ഇത് ഇതുപോലെ തന്നെ ഇങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റും, പ്ലേറ്റിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. ഇനി ഇത് നമ്മൾക്ക് അടയുടെ ഒരു പാകത്തിന് മുറിച്ചെടുക്കാം. നിങ്ങൾ പാലടയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ചെറുതായി കൊത്തിയരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അടപ്രഥമനായതുകൊണ്ട് തന്നെ കുറച്ച് വലിയ പീസായിട്ടാണ് അരിയുന്നത്.
ഇത് ഈ ഒരു വലിപ്പത്തിലും കനത്തിലുമാണ് ഞാനിവിടെ അട മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് നമ്മൾക്ക് ഒരു ബൗള് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ബാക്കിയുള്ള മാവ് കൊണ്ടും ഞാൻ ഇതുപോലെ അടയുണ്ടാക്കി ഇതേപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് അരിപ്പൊടി കൊണ്ട് ഇതുപോലെ ഒരു ബൗൾ അടയാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇതിനി നമ്മൾക്ക് നന്നായി ഒന്ന് കഴുകിയെടുക്കണം. രണ്ട് മൂന്ന് തവണ വെള്ളത്തിൽ നന്നായി കഴുകിയെടുക്കണം. അടയൊക്കെ ഇവിടെ നന്നായി കഴുകി ഒരു സ്ട്രെയിനറിലേക്ക് വെള്ളം തോരാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് നമ്മൾക്ക് അടപ്രഥമൻ ഉണ്ടാക്കാം. payasam ഉണ്ടാക്കാനായി ഞാനിവിടെ രണ്ട് വലിയ നാളികേരം ചുരണ്ടിയതിൽ നിന്ന് നാല് കപ്പ് രണ്ടാം പാലും രണ്ട് കപ്പ് ഒന്നാം പാലും എടുത്തു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അര കിലോ ശർക്കര നന്നായി ഉരുക്കി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ടുള്ള ശർക്കര നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അടികട്ടിയുള്ള ഒരു കടായിലേക്ക് ഞാനിവിടെ ഈ ശർക്കര ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ ശർക്കരയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന അട ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. അടയിലേക്ക് ശർക്കരയുടെ മധുരമൊക്കെ നന്നായി പിടിക്കുന്ന രീതിയിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ആ സമയം കൊണ്ട് തന്നെ ശർക്കരയിലെ വെള്ളമൊക്കെ വറ്റി നല്ലവണ്ണം കുറുകി വരും. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഞാൻ നന്നായി അടയൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അടയിലേക്ക് ശർക്കരയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഇനി ഈ രണ്ടാം പാലൊക്കെ നന്നായി ഒന്ന് തിളച്ച് വറ്റി കുറുകുന്നത് വരെ നമ്മൾക്ക് തിളപ്പിച്ചെടുക്കണം. രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായി കുറുകി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് ഒന്നാം പാലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിനി നമ്മൾക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരുപാട് തിളപ്പിക്കാൻ പാടില്ല. ചെറിയൊരു തിള വരുമ്പോൾ തന്നെ നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഒന്നാം പാൽ ചേർത്തതിന് ശേഷം payasam ഇവിടെ ചെറുതായി തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾക്കിതിലേക്ക് കുറച്ച് ഏലക്കയും ചുക്കും ചെറിയ ജീരകവും കൂടെ പൊടിച്ച പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടപ്രഥമൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ വറുത്തിടണം. ഒരു കടായിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കൊത്തിയരിഞ്ഞ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. തേങ്ങാക്കൊത്ത് നന്നായി ഒന്ന് ചുവന്ന് വരാൻ തുടങ്ങുമ്പം ഇതിലേക്ക് നമ്മൾ കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഇതും കൂടെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. കശുവണ്ടി പരിപ്പൊക്കെ ചെറുതായി ഒന്ന് വഴന്ന് വന്ന് വരുമ്പോഴത്തേക്കും നമ്മൾക്കിതിലേക്ക് കിസ്മിസ് കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ അണ്ടിപ്പരിപ്പൊക്കെ ചെറുതായി ചുവക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് കിസ്മിസ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിരുന്ന കിസ്മിസൊക്കെ നന്നായി ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് ഈ നെയ്യോട് കൂടി പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. എളുപ്പത്തിൽ വീട്ടിൽ തന്നെ അടയുണ്ടാക്കി പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത ഈ അടപ്രഥമൻ ഈ ഓണത്തിന് നിങ്ങളും തയ്യാറാക്കി നോക്കൂ. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്നതായിരിക്കും.